നമ്മളിപ്പോൾ പോവാതിരുന്നാൽ താൻ ഇത്രയും കാലം കഷ്ടപ്പെട്ട് നേടിയ ആ ജോലി നഷ്ടാവും. എന്നും എൻ്റെ മോളെയും കാര്യം മാത്രം നോക്കി ഈ അടുക്കളയിൽ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല വൈശാലി. നീ കഷ്ടപ്പെട്ടത് എന്തിനാണോ അത് നിനക്ക് കിട്ടണം. അതിനിപ്പോൾ നമ്മൾ പോയേ പറ്റൂ. അവളിപ്പോഴും മൗനത്തിലാണെന്ന് കാണുവേ ജീവൻ അവളുടെ മുഖം കയ്യിലെടുത്ത് അവളെ നോക്കി പറയുമ്പോൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു അവൾ. ഇങ്ങനെ ഇരിക്കാതെ എൻ്റെ പെണ്ണെ എണീറ്റേ, എന്നിട്ട് മുടിയൊക്കെ ഒതുക്കി സിന്ദൂരവും പൊട്ടുമൊക്കെ ഇട്. എൻ്റെ വൈശാലി സുന്ദരി കൊച്ചായിക്കേ. അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി മുത്തി ജീവൻ പറയുമ്പോൾ ഈ മനുഷ്യൻ കൂടെ ഉണ്ടെങ്കിൽ ലോകത്തിൻ്റെ ഏതറ്റം വരെ പോകാമെന്ന് കരുതിയവൾ പരസ്പരം മുഖത്തോട് മുഖം നോക്കി പുഞ്ചിരിയോടെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഡോർ തുറന്ന് ആമിമോൾ കയറി വന്നത്. ആമിയെ കണ്ടതും വൈശാലിയുടെ കവിളിൽ കൈ ചേർത്ത് വെച്ചിരുന്നവൻ വേഗം കൈകളെടുത്ത് ഒരു പതർച്ചയോടെ ആമിയെ നോക്കി. നിങ്ങൾ ഇതുവരെ റെഡിയായില്ലേ? അല്പം ഗൗരവത്തോടെ മുഖം വീർപ്പിച്ച് രണ്ട് കൈയും പിണച്ചു കെട്ടി കട്ടിലിരിക്കുന്ന വൈശാലിയെയും ജീവനെയും മാറി മാറി നോക്കി ആമി പറയുമ്പോൾ അവളുടെ നിൽപ്പും ഭാവവും കണ്ട് ചിരി വന്ന് പരസ്പരം നോക്കിയവർ ഇപ്പോൾ ചിരിച്ചാൽ വീണ്ടും അവൾ ദേഷ്യപ്പെടും, പിണങ്ങും ചെയ്യും എന്നറിയാവുന്നത് കൊണ്ട് തന്നെ വന്ന ചിരി ചുണ്ടുകൾക്കിടയിൽ കൂട്ടിപ്പിടിച്ച് അടക്കി നിർത്തിയവർ. ഞാനൊക്കെ എപ്പോഴേ റെഡിയായി ആമിക്കൊച്ചേ, നിന്റെ അമ്മയെ റെഡിയാവാതെ ഇരിക്കുന്നേ. കട്ടിൽ നിന്ന് എഴുന്നേറ്റ് ജീവൻ പറയുമ്പോൾ വൈശാലി ഒന്ന് കൂർപ്പിച്ച് നോക്കി ആമി. എന്നാൽ അതേ നോട്ടം വൈശാലി അപ്പോൾ ജീവനെ നോക്കുകയായിരുന്നു. ജീവൻ ഞാനിവിടെയുള്ളവനല്ല എന്ന മട്ടിൽ മറ്റെങ്ങോ നോക്കി നിന്നതും അമ്മ വേഗം റെഡിയാവ്, നമുക്ക് ഫ്ലൈറ്റിൽ പോവണ്ടേ. വൈശാലിയുടെ കയ്യിൽ പിടിച്ച് ആമി പറയുമ്പോൾ കട്ടിൽ നിന്നും എഴുന്നേറ്റ് കണ്ണാടിക്ക് മുന്നിലേക്ക് നടന്നവൾ. പോകും വഴി ആമി കാണാതെ അടുത്തായി നിൽക്കുന്ന ജീവന്റെ വയറിൽ മെല്ലെ ഒന്ന് ഉള്ളി നോക്കുകയും ചെയ്തവൾ. ഔ! വയറിൽ മെല്ലെ തടവി ജീവൻ പറയുമ്പോൾ എന്താ പപ്പ, എന്തു പറ്റി? ജീവൻ വയറിൽ തടവെന്ന് കണ്ടതും ആമി അവൻ്റെ അടുത്തായി ചെന്ന് ചോദിച്ചതും അവൻ മുട്ടുകുത്തി നിന്ന് ആമിയുടെ തോളിലായി കൈവച്ചു. അത് പപ്പയൊരു ഉറുമ്പ് കടിച്ചതാ ബാവേ. ആമിയെ നോക്കി വൈശാലി ഇടം കണ്ണാലെ നോക്കി ജീവൻ പറഞ്ഞതും എന്നിട്ട് ഉറുമ്പ് എവിടെ, അതിനെ കൊല്ല്. അവൻ്റെ ഷർട്ടാകെ നോക്കി ആമി പറഞ്ഞതും ഉറുമ്പിൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്, ഉറുമ്പിനുള്ളത് പപ്പ കൊടുത്തോളും, ഉറുമ്പിനെ നമുക്ക് കൊല്ലാതെ കൊല്ലണം, ഓക്കെ. കണ്ണാടിക്ക് മുന്നിൽ നിന്ന് കണ്ണെഴുതുന്ന വൈശാലി നോക്കി ജീവൻ പറയുമ്പോൾ അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായ പോലെ ഒരു പുഞ്ചിരി അവളിലും വന്നു. എൻ്റെ ആമി മോളെല്ലാം എടുത്തു വെച്ചു, ഇനി ഒന്നും എടുക്കാനില്ലല്ലോ. ആമിയുടെ കവിളിലൊന്ന് മുത്തി ജീവൻ ചോദിച്ചതും കവിളിൽ ചൂണ്ടുവിരൽ വെച്ച് ആലോചിക്കും പോലെ നിന്നു ആമി. എല്ലാം വെച്ചില്ലേ അമ്മേ? പിന്നെ പെട്ടെന്ന് വൈശാലിയെ നോക്കി ആമി ചോദിച്ചതും രണ്ട് കണ്ണ് ചിമ്മി കാണിച്ച് പുഞ്ചിരിച്ചു വൈശാലി. എന്നാലേ ഞാനിപ്പോൾ വരാവേ, പോകുമ്പോൾ എന്നെ കൊണ്ട് പോണേ, മറക്കല്ലേ. ജീവനെ നോക്കിയൊരു കൊഞ്ചലോട് ആമി പറയുമ്പോൾ എൻ്റെ ആമിക്കൊച്ചിനെ പപ്പ മറക്കുമോ, കൊണ്ടുപോകാതിരിക്കോ, ഞങ്ങളുടെ മുത്തല്ലേ എൻ്റെ കുഞ്ഞിപ്പെണ്ണ്. ആമിയെ അടുത്തുനിന്ന് വട്ടം കറക്കി ജീവൻ പറയുന്നതും ആമി ഉറക്കെ പൊട്ടിച്ചിരിച്ചു. മതി മതി കൊഞ്ചിച്ചത്, ഇവള് വാശി പിടിച്ചത് കൊണ്ടാ ചാരു ഇവളെ കൊണ്ട് ഐസ്ക്രീം വാങ്ങാൻ പോയത്, ബാക്കിയൊക്കെ അറിയാലോ, അതുകൊണ്ട് അധികം കൊഞ്ചിക്കലൊന്നും വേണ്ട. നെറ്റിയിൽ അല്പം സിന്ദൂരം തൊട്ട് വൈശാലി പറയുമ്പോൾ ചുണ്ടുകൊണ്ടൊന്ന് കോഷ്ടി കാണിച്ചു ആമി റൂമിന് പുറത്തേക്ക് ഓടി. ആമി പോയതും തിരിഞ്ഞ് വൈശാലി ഒന്ന് നോക്കി ജീവൻ. ഒരു ബ്ലാക്ക് കുർത്തയാണ് അവളുടെ വേഷം. ഒരു വൈറ്റ് ലെഗിൻസും ഇട്ടിട്ടുണ്ട്. ഷോൾ ഒരു സൈഡിലേക്ക് മാത്രമായി ഇട്ടിരിക്കുന്നു. രണ്ട് സൈഡിൽ നിന്നും അല്പം മുടിയെടുത്ത് ചെറിയൊരു ക്ലിപ്പിട്ടിട്ടുണ്ട്. ബാക്കി മുടികൾ വിടർത്തിയിട്ടിരിക്കുകയാണ്. കഴുത്തിൽ താനണിയിച്ച താലിയും ഒരു കുഞ്ഞു ചെയിനും മാത്രം. കാതിലൊരു കുഞ്ഞു മുട്ടുകമ്മൽ, കയ്യിലോരോ വളകളും.
അന്നും ഇന്നും ഇനിയെന്നും എൻ്റെ വൈശാലി സിമ്പിൾ ലുക്കിലായിരിക്കും. ഇതിൽ നിന്നും എൻ്റെ പെണ്ണ് മാറില്ല. അവളെ നോക്കിയൊരു പുഞ്ചിരിയോടെ ജീവൻ ഓർത്ത് അവളുടെ അടുത്തേക്ക് നടന്നു. കണ്ണാടിയിലൂടെ അവൻ വരുന്നത് കണ്ടതും കുഞ്ഞൊരു പുഞ്ചിരി അവൾ തെളിഞ്ഞു വന്നു. അവളുടെ പിറകിലായി വന്നുനിന്നവൻ കൈ രണ്ടും അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് അവനെ നെഞ്ചോട് ചേർത്തു. വിടർത്തിയിട്ട മുടിയൊരു സൈഡിലേക്ക് മാറ്റി അവളുടെ പിൻകഴുത്തിലായി ഒന്ന് കടിച്ചു. അവൾ അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് വിളിച്ചതും അവൻ കടിച്ച ഭാഗത്ത് ഒന്ന് അമർത്തി മുത്തി നാവിനെല്ലാം തഴുകിയവൻ. ഇതിനൊക്കെ ഒരു സമയവും കാലമൊക്കെ ഉണ്ട് മനുഷ്യ. തിരിഞ്ഞു നിന്ന് അവനെ നെഞ്ചിലായി കൈവച്ച് വൈശാലി പറഞ്ഞതും ഒരു ചിരിയോടെ അവളെ നോക്കി ജീവൻ. നീയല്ലേ പറയുന്നത് മോളെ കൊഞ്ചിക്കേണ്ട എന്ന്? അപ്പോൾ ഞാൻ കരുതി എന്നെ അമ്മയൊന്ന് കൊഞ്ചിക്കാമെന്ന്. അവളുടെ മുഖത്തോട് മുഖമടുപ്പിച്ച് ജീവൻ പറയുമ്പോൾ അവൻ്റെ കവളിൽ മെല്ലെ നുള്ളി അവൾ. ആണോ? എന്നാ എൻ്റെ മോൻ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് ഇവിടെ ഇരുന്നേ, എന്നെ കൊഞ്ചിച്ചോ. ഇപ്പോഴെങ്കിലും ഇറങ്ങില്ലേ, ഫ്ലൈറ്റ് അതിൻ്റെ വഴിക്കങ്ങ് പോകും. ജീവൻ്റെ കവിളിലൊന്ന് ചുംബിച്ച് വൈശാലി പറഞ്ഞതും കയ്യിലെ വാച്ചിലേക്കൊന്ന് നോക്കി ജീവൻ. ആ സമയം തന്നെ താഴെ നിന്ന് വിളിയും വന്നിരുന്നു. ജീവ റെഡിയായില്ലേ നിങ്ങൾ? ബാക്കി അവിടെ ചെന്നിട്ട് അച്ഛനാണ് പറയുന്നതെന്ന് കണ്ടതും വൈശാലിയിൽ നിന്ന് പിടിവിട്ട് ജീവൻ അവളുടെ മൂക്കിൽ തുമ്പ് തട്ടി പറഞ്ഞു. പിന്നെ രണ്ട് പെട്ടിയുമായി ജീവൻ താഴേക്കിറങ്ങി. പിന്നാലെ വൈശാലിയും ആമിയെ വസുമതി എടുത്ത് നിൽക്കുകയാണ്. അവരെ കണ്ടാലറിയാം കരഞ്ഞുവെന്ന്. കണ്ണുകൾ ചുവന്ന് മുഖം വീർത്ത് കെട്ടിയിട്ടുണ്ട്. എങ്കിലും അവരുടെ മുന്നിൽ താൻ കരയില്ല എന്ന് ഉറപ്പിച്ചുള്ള നിൽപ്പാണ് അവർ. ജീവൻ്റെ കയ്യിൽ നിന്ന് പെട്ടി വാങ്ങിക്കൊണ്ട് കാറിൻ്റെ ഡിക്കിയിലേക്ക് വെക്കുകയാണ് വിഷ്ണുവും മഹിയും. ബാക്കിയുള്ളവരെല്ലാം മൗനത്തിലാണ്. സങ്കടവും സന്തോഷവും ഒരുപോലെ നിറഞ്ഞു നിൽക്കുന്ന നിമിഷം കണ്ണുകൾ നിറയുന്നുണ്ട്. അത് സങ്കടം കൊണ്ടാണോ സന്തോഷം കൊണ്ടാണോ എന്ന് അറിയുന്നില്ല. ജീവൻ അച്ഛനെ കെട്ടിപ്പിടിച്ചു. അയാൾ തിരിച്ചും കെട്ടിപ്പിടിച്ച് അവൻ്റെ തോളിൽ തട്ടി. വൈശാലി അയാളുടെ അടുത്തേക്ക് ചെന്ന് കാലിൽ വീഴുന്നതും അയാൾ വേഗം അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. നല്ലതേ വരൂ, സന്തോഷമായിരിക്കുക എൻ്റെ മോള്. അവളുടെ തലയിൽ കൈവച്ച് അയാൾ പറഞ്ഞതും അയാളുടെ നെഞ്ചിലേക്ക് വീണവൾ രണ്ടുപേരുടെ കണ്ണുകൾ നിറഞ്ഞു. ഗൗരവക്കാരനായ അച്ഛൻ കണ്ണുകൾ നിറഞ്ഞു നിൽക്കുന്നത് ആദ്യമായി കാണുന്ന എല്ലാവരും കാണുന്നത്. പണ്ട് ജീവൻ ഇവിടുന്ന് വാശിയിൽ പടിയിറങ്ങി പോകുമ്പോൾ പോലും അവനെ തിരിച്ചു വിളിക്കുക പോലും ചെയ്യാതെ നിന്നിരുന്ന മനുഷ്യനാണ് ഇന്ന് നിറകണ്ണുകളോടെ ഇവരെ യാത്രയാക്കുന്നത്. ചാരുവിനെയും ശ്രദ്ധയും ജാനു ചേച്ചിയുമെല്ലാം വൈശാലി കെട്ടിപ്പിടിച്ചു. അവൾ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. കരയില്ല എന്ന് മനസ്സിൽ എത്ര ഉറപ്പിച്ചു വെച്ചതാണെങ്കിലും വൈശാലി അടുത്തെത്തിയതും അവളെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു അമ്മ. അവരെ ഇറുകെ പുണർന്ന വൈശാലി ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് അമ്മ. ഈ വീട്ടിൽ വന്നത് മുതൽ എൻ്റെ മോള് കരയാത്ത ഒരു ദിവസം പോലും ഉണ്ടായിട്ടില്ല എന്നും അറിയാം. എല്ലാത്തിനും ഈ അമ്മയ്ക്ക് മാപ്പ് തരണം മോളെ, ഞാൻ കാത്തിരിക്കും. നിന്നെയും എൻ്റെ ആമിമോളെയും ഒന്ന് സ്നേഹിച്ചിട്ട് മതിയായിട്ടില്ല മോളെ. അവളുടെ കവിൾ പിടിച്ച് അമ്മ പറയുമ്പോൾ എല്ലാവരും വൈശാലിയും അമ്മയും മാത്രം നോക്കി നിന്നു. ജീവൻ്റെ ചുണ്ടിൽ നിറഞ്ഞു നിൽക്കുന്നൊരു പുഞ്ചിരിയുണ്ട്. മറ്റുള്ളവരിലും അതേ പുഞ്ചിരി തെളിഞ്ഞു നിൽക്കുന്നു. അമ്മേ, ജീവൻ അടുത്ത് ചെന്ന് വിളിച്ചതും സാരി തലപ്പ് കൊണ്ട് കണ്ണും മുഖവും തുടച്ച് ഒന്ന് പുഞ്ചിരിച്ചു അവർ. പോയിട്ട് വാ മക്കളെ. അവൻ നെറ്റിയിൽ അമർത്തിമുത്തി അമ്മ പറയുമ്പോൾ അവനും അവരെ കെട്ടിപ്പിടിച്ച് കവളിൽ അമർത്തിമുത്തി. രണ്ട് കവിളിലും നെറ്റിയിലും തുരുതുരെ ഉമ്മ വെച്ച് ആമിയെ ജീവൻ്റെ കയ്യിലേക്ക് കൊടുത്തു വസുമതി. അമ്മമ്മ വിഷമിക്കണ്ട, ഞങ്ങൾ വേഗം വരാവേ. ചോക്ലേറ്റും ടോയ്സും ഡ്രസ്സും ലിപ്സ്റ്റിക്കും ഒക്കെ വാങ്ങി വരാം വേഗം. ആമി കരഞ്ഞുകൊണ്ടിരിക്കുന്ന വസുമതിയുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞതും വീണ്ടും അവളെ ഇറുകെ പുണർന്നു പോയി അമ്മ. അത് നോക്കി ഒന്നും മിണ്ടാതെ പുഞ്ചിരിയോടെ ബാക്കിയുള്ളവരും. വിഷ്ണു, മഹി, ഈ വീടും ബിസിനസ്സും നിങ്ങളെ ഏൽപ്പിച്ച് പോവാ ഞാൻ. ഒരു മകനെ പോലെ കൂടെ ഉണ്ടാവണം നിങ്ങൾ രണ്ടാളും. മഹിയുടെയും വിഷ്ണുവിൻ്റെയും അടുത്ത് ചെന്ന് ജീവൻ പറയുമ്പോൾ രണ്ടുപേരും ഒന്നും മിണ്ടാതെ അവനെ കെട്ടിപ്പിടിച്ചു. അതിലുണ്ടായിരുന്നു അവനുള്ള എല്ലാ മറുപടികളും. ജീവനും വല്ലാത്തൊരു ആശ്വാസമാണ് ഇവരുള്ളത്. ഇവർ രണ്ടുപേരുമുണ്ടെന്ന ധൈര്യം തന്നെയാണ് ഒന്ന് മാറി നിൽക്കാമെന്ന ചിന്തയിൽ ഉറച്ചു നിൽക്കാനുള്ള കാരണവും. മാധവനെ പോലെ ഇവർ പിന്നിൽ നിന്നും കുത്തില്ല എന്ന് 100% ഉറപ്പായിരുന്നു ജീവന്. എല്ലാവരുടെ യാത്ര പറഞ്ഞ് കാറിൽ കയറി പോകുമ്പോൾ ജീവൻ്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. അവൻ വൈശാലി ഒന്ന് നോക്കി. കയ്യിലെ ടവൽ കൊണ്ട് കണ്ണുകൾ തുടയ്ക്കുന്നത് കണ്ടതും അവളും കരയുകയാണെന്ന് മനസ്സിലായി അവന്. പക്ഷേ ഇപ്പോൾ പോണം, പോയേ പറ്റൂ. അല്ലെങ്കിൽ തൻ്റെ പെണ്ണ് കഷ്ടപ്പെട്ടത് മുഴുവൻ വെറുതെയാവും. അത് പാടില്ല. ഇപ്പോൾ കുറച്ച് വിഷമിച്ചാലും ഇനി അങ്ങോട്ട് ഞങ്ങളുടെ ദിവസങ്ങളാണ്, ഞങ്ങളുടെ മാത്രം സന്തോഷ നിമിഷങ്ങൾ. അടുത്തിരിക്കുന്നവളുടെ കയ്യിലായി മുറുകെ പിടിച്ച് ജീവൻ അതറിഞ്ഞതും അവനെ നോക്കി വൈശാലി. കണ്ണുകൾ രണ്ടും ചിമ്മി കാണിച്ച് അവളെ നോക്കി പുഞ്ചിരിച്ചു ജീവൻ. അത് കാണവേ അവളും അവരെ നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ആമിമോൾ ആദ്യം ഫ്ലൈറ്റിൽ കയറാനുള്ള സന്തോഷത്തിലാണ്. അവളുടെ മനസ്സിലിപ്പോൾ അത് മാത്രമേ ഉള്ളൂ. ഒരു ചിരിയോടെ പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ് അവൾ. കാറിൻ്റെ മുൻസീറ്റിൽ ജീവൻ്റെ അനിയത്തിയും അവളുടെ ഭർത്താവും കുഞ്ഞും, പിറകിൽ ജീവനും വൈശാലിയും ആമിമോളുമാണ്. ബാക്കിയുള്ളവരൊന്നും എയർപോർട്ടിലേക്ക് വരുന്നില്ല. എയർപോർട്ടിലെത്തിയതും ജീവൻ്റെ അനിയത്തിയെ കെട്ടിപ്പിടിച്ച് കണ്ണുകൾ കൊണ്ട് യാത്ര ചോദിച്ചു വൈശാലി. വൈശാലിയുടെ കയ്യിൽ മുറുകെ പിടിച്ച അവളും. വീട്ടിലുണ്ടായിട്ടും വൈശാലിയോട് അധികം സംസാരിക്കാനൊന്നും താനും നിന്നിട്ടില്ല. തൻ്റെ കല്യാണ സമയം തൻ്റെ ഏട്ടൻ ഇവിടെ നിന്ന് പോകാനുള്ള കാരണം വൈശാലിയാണെന്ന് ചിന്തിച്ച് മിണ്ടാതെ നിന്നിട്ടേ ഉള്ളൂ. പിന്നെ അമ്മായിയുടെ ഏഷണിയും എല്ലാം അവളുടെ മാത്രം തെറ്റായി കണ്ടു. ചെയ്തത് വലിയ തെറ്റാണെന്ന് ഇപ്പോൾ താൻ അറിയുന്നുണ്ട്. വൈശാലി തന്നോട് അധികം മിണ്ടാൻ വരാറില്ല. തൻ്റെ മനസ്സിൽ അവൾക്കൊരു സ്ഥാനവും ഇല്ലാതെ അറിഞ്ഞത് കൊണ്ടാവും യാതൊരു അവകാശത്തിൻ്റെ പേര് പറഞ്ഞ് തൻ്റെ മുന്നിൽ വരാതെ നിന്നത്. പക്ഷെ അടുത്തറിഞ്ഞപ്പോൾ വല്ലാത്തൊരു സ്നേഹമാണ് തൻ്റെ ഏട്ടത്തമ്മയോട് അവൾക്ക്. അപ്പോൾ പോട്ടെ അളിയ, കാണാം. ഷേക്ക് ഹാൻഡ് ചെയ്ത് ജീവൻ പറയുമ്പോൾ അവൻ്റെ കയ്യിൽ ചേർത്ത് പിടിച്ച് പുഞ്ചിരിച്ചു അബി. അടിച്ചു പൊളിക്കും അച്ഛാ, നമ്മളൊക്കെ ഇവിടെയുണ്ട്. ഇവിടുത്തെ കാര്യം ആലോചിച്ചൊരു ടെൻഷനും വേണ്ട. ജീവനോടൊരു ചിരിയോടെ അബി പറയുമ്പോൾ അവനൊന്ന് ഹഗ് ചെയ്തു ആ ജീവൻ. ആമിയും അവരുടെ മോൻ്റെ കവൾ അമർത്തി മുത്തി. ഞാൻ വരുമ്പോൾ കുറേ കുറേ chocolate, toys, remote car, dress ഒക്കെ കൊണ്ടുവരാവേ. ഓരോ വിരലുകൾ മടക്കി ആമി അവനോട് പറയുമ്പോൾ വിതുമ്പിപ്പോകുന്ന ചുണ്ടുകളോടെ ആമിയെ കെട്ടിപ്പിടിച്ചവൻ. പോയിട്ട് വേഗം വരണേ ആമി, ഞാൻ കാത്തിരിക്കും. അവളുടെ കവളിൽ അമർത്തി മുത്തിയവൻ പറയുമ്പോൾ ശരിയെന്ന് തലയാട്ടി ആമി. അവരുടെ യാത്ര പറഞ്ഞ് അകത്തേക്ക് നടക്കുമ്പോൾ മനസ്സ് നിറഞ്ഞൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു അവരിൽ. ആദ്യമായി ഫ്ലൈറ്റിൽ കയറുന്നതിൻ്റെ എല്ലാ ഭയവും ആമിയിലും വൈശാലിയിലും ഉണ്ടായിരുന്നു. അവരുടെ തൊട്ടടുത്ത ജീവൻ അവരുടെ കയ്യിൽ മുറുകെ പിടിച്ച് താനുണ്ട് കൂടെയെന്ന് വീണ്ടും അവരെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഫ്ലൈറ്റ് ഉയർന്നു പൊങ്ങുമ്പോൾ ജീവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചിരുന്നു വൈശാലി. ഇനി അവരുടെ പ്രണയവും ജീവിതവും സന്തോഷമെല്ലാം അവിടെ അങ്ങ് UK-യിൽ.
2 വർഷങ്ങൾക്ക് ശേഷം ശാന്തമായ റോഡിലൂടെ പുറത്തെ കാഴ്ചകൾ കണ്ട് ജോഗിങ് ചെയ്ത് വരികയാണ് ജീവൻ. ഒരുപാട് ഓടിയത് കൊണ്ട് തന്നെ അവൻ്റെ മുഖത്ത് വിയർപ്പ് കണങ്ങൾ സ്ഥാനം പിടിച്ചിരിക്കുന്നു. ബനിയനും ആകെ നനഞ്ഞിട്ടുണ്ട്. ചെവിയിൽ ഇയർഫോൺ വെച്ച് അതിൽ നിന്നും വരുന്ന മെലഡി സോങ് കേട്ട് വരുമ്പോൾ മനസ്സത്രയും ശാന്തമാണ്. ഒരു ടെൻഷനും സങ്കടവുമില്ലാതെ പതിയൊഴുകുന്ന പുഴ പോലെയാണ് ഇപ്പോൾ അവരുടെ ജീവിതം.
ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളും അടിയും പിടിയും തമാശയും ഒക്കെ ജീവനും ജീവൻ്റെ ജീവനായ വൈശാലിയും അവരുടെ ആമിമോളും അവരുടെ സ്വർഗവും. മുടിയിൽ നിന്നും ചെന്നിയിലേക്ക് ഒഴുകി വരുന്ന വിയർപ്പ് കണങ്ങൾ തുടച്ചുകൊണ്ട് വഴിയാത്രക്കാർക്കിരിക്കാൻ ഒരുക്കി വെച്ചിട്ടുള്ള ഒരു ബെഞ്ചിലായി ഇരുന്ന് പതിയെ കിതച്ച ജീവൻ അവിടെ ഒന്ന് ചാരിയിരുന്നു. എല്ലാവരും അവരവരുടേതായ ലോകത്താണ്. ആർക്കും മറ്റുള്ളവരുടെ കാര്യങ്ങൾ അറിയാനോ അവരെ ശ്രദ്ധിക്കാനോ നേരമില്ലാത്ത നാട്. ഇങ്ങനെ എന്നാണ് നമ്മുടെ നാടാവുക? സ്വന്തം തീരുമാനങ്ങൾ എടുക്കാൻ നാട്ടുകാരെ പേടിക്കാത്ത കാലം എന്നാണ് നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് ഉണ്ടാവുക? അറിയില്ല. എന്നെങ്കിലും അങ്ങനെ ഒരു ദിവസം വരുമായിരിക്കും. നാട്ടിൽ അച്ഛനും വിഷ്ണുവും മഹിയും കൂടി അച്ഛൻ്റെ ബിസിനസ് വളരെ നന്നായി കൊണ്ടുപോകുന്നു. അവരുടെ കഷ്ടപ്പാട് കൊണ്ടും അധ്വാനം കൊണ്ടും നല്ല ലാഭവും ഉയർച്ചയും കമ്പനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഗുണം മഹിക്കും വിഷ്ണുവിനുമുണ്ട്. വിഷ്ണു പുതിയ വീട് വെച്ചു, പുതിയ കാറ് വാങ്ങി. പക്ഷേ അവൻ്റെ പഴയ ഓട്ടോ അവൻ വിറ്റിട്ടില്ല. അതെന്നും അവൻ്റെ കൂടെ ഉണ്ടാവും എന്നാണ് അവൻ പറയുന്നത്. മഹിയും ശ്രദ്ധയും അച്ഛൻ്റെ ബാംഗ്ലൂരുള്ള കമ്പനിയിലാണ്. അവരും അവരുടെ ജീവിതമായി ഹാപ്പിയായി കഴിയുന്നുണ്ട്. അമ്മയും അനിയത്തിയും എല്ലാവരും എന്നത്തെയും പോലെ തന്നെ സന്തോഷത്തോടെ കഴിയുന്നു. എന്നാണ് നാട്ടിലേക്ക് വരിക എന്ന് ഇതുവരെ അവരൊന്നും ചോദിച്ചിട്ടില്ല. എന്നാണോ തങ്ങൾക്ക് വരാൻ തോന്നുന്നത് അന്ന് വരട്ടെ എന്നാണ് അവരുടെ തീരുമാനം. എന്നും വീഡിയോ കോൾ വിളിച്ച് അമ്മയും ആമിയും സംസാരിക്കും. അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് അമ്മാമ്മയാണെന്നാണ് ആമി പറയാറ്. ഒരുപാട് നരകിച്ച് മാധവൻ ഒരു വർഷം മുന്നേ മരിച്ചു. കേട്ടപ്പോൾ സങ്കടമോ സന്തോഷമോ തോന്നിയില്ല. അവൻ്റെ വിധി അവൻ വരുത്തി വെച്ചതാണെന്ന് തോന്നി. അമ്മായിയും ദയയും അന്ന് വീട് വിട്ടിറങ്ങിയതാണ്. ഇതുവരെ അവരെവിടെയാണെന്നോ എന്താണെന്നോ ആർക്കും അറിയില്ല. എന്നെങ്കിലും തിരിച്ചു വരുമായിരിക്കും. വൈശാലി ഇവിടെ വന്ന് ജോലിക്കൊക്കെ പോയി തുടങ്ങിയതിൽ പിന്നെ ഭയങ്കര ബോൾഡാണ്. അതിന് കാരണം ഇവിടെ അവൾക്ക് കിട്ടിയ അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് രഹനയാണ്. അവരുടെ മോൻ ഹാഷിം ആമിയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഓരോന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് ജീവൻ്റെ ഫോൺ റിങ് ചെയ്തത്. അവൻ്റെ ഫോൺ ഹെഡ്ഫോണുമായി കണക്ട് ആയതുകൊണ്ട് തന്നെ ഫോണെടുത്ത് ജീവനൊന്ന് പുഞ്ചിരിച്ചു. ഹലോ മച്ചാ. ജീവൻ്റെ ശബ്ദം കേട്ടതും വിഷ്ണു ഒന്ന് പുഞ്ചിരിച്ചു. ജീവ. വിഷ്ണു വിളിച്ചതും എന്താടാ, കുഴപ്പമൊന്നുമില്ലല്ലോ, എല്ലാം ഓക്കെ അല്ലേ? ജീവൻ ചോദിക്കുമ്പോൾ അവൻ്റെ ഹൃദയം വല്ലാതെ മിടിക്കുന്നുണ്ടായിരുന്നു. ഇല്ലടാ, കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഡോക്ടർ പുറത്ത് വന്നേ ഉള്ളൂ. ചാരു പ്രസവിച്ചു, ആൺകുട്ടിയാ. വിഷ്ണു പറയുമ്പോൾ സന്തോഷം കൊണ്ട് കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു അവൻ്റെ. Thank God. Charu അഡ്മിറ്റായെന്ന് അറിഞ്ഞ മുതൽ വൈശാലിയും ഞാനുമൊക്കെ എത്ര ടെൻഷൻ അടിച്ചെന്നറിയോ? ഇപ്പോഴാ സമാധാനമായി. നീ കുഞ്ഞിനെ കണ്ടോ? ചാരു ഓക്കെ അല്ലടാ? ജീവൻ്റെ ഹൃദയത്തിൽ ഒരു മഞ്ഞ് വീഴും പോലെ ഒരു സുഖം തോന്നി. ഇല്ല, ഇപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചാരുവിന് കുഴപ്പമൊന്നുമില്ല, അവളും കുഞ്ഞു സുഖമായിട്ടിരിക്കുന്നു. ഞാൻ പിന്നെ വിളിക്കാം. ഇവിടെ ബാലനങ്കിളും വസു ആൻറ്റിയും ഒക്കെ ഉണ്ട്. കുറച്ച് സ്വീറ്റ്സ് വാങ്ങി വരട്ടെ ഞാൻ. വിഷ്ണു പറഞ്ഞതും ഓക്കേടാ, ഞാൻ പിന്നെ വിളിക്കാം. ജീവൻ എഴുന്നേറ്റ് ഫോൺ കട്ട് ചെയ്ത് വീട്ടിലേക്ക് നടന്നു. വീട്ടിലെത്തിയതും കാലിൽ കിടന്നിരുന്ന ഷൂ അഴിച്ച് ഷൂ റാക്കിലേക്ക് വെച്ച് ജീവൻ അകത്തേ കയറി ചുറ്റുമൊന്ന് നോക്കി. ഗുഡ് മോർണിംഗ് പാപ്പാ. ടിവിക്ക് മുന്നിൽ ഇരുന്നു കൊണ്ട് ആമി പറയുന്നതും അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു ജീവൻ. അവളെ കണ്ടാലേ അറിയാം എഴുന്നേറ്റ് വന്ന് ഇരിപ്പാണെന്ന്. ഇനിയിപ്പോൾ വൈശാലി വന്ന് വഴക്ക് പറഞ്ഞാലേ അവൾ എഴുന്നേറ്റ് ബ്രഷ് ചെയ്ത് ഫ്രഷ് ആവും. ഇതൊക്കെ ഇവിടെ പതിവായതുകൊണ്ട് തന്നെ ജീവനെല്ലാം ശീലമാണ്. മോർണിംഗ് മോളെ. അവളുടെ തലയിൽ നിന്ന് പിടിച്ച് മുടിയൊന്ന് ഉലച്ചുകൊണ്ട് ജീവൻ പറഞ്ഞതും അവനെ തുറിച്ചു നോക്കി ആമി. പിന്നെയും അവളുടെ ശ്രദ്ധ ടിവിയിലേക്ക് പോയി. ഈ നേരത്തെ വൈശാലി അടുക്കളയിൽ നല്ല ജോലിയിലാവും. ജോഗിങ് കഴിഞ്ഞ് വന്നാൽ തന്നെ കൊണ്ടു ആവും പോലെയൊക്കെ താനും അവളെ സഹായിച്ചു അടുക്കളയിലുണ്ടാവും.
ജീവൻ അടുക്കളയിലേക്ക് ചെന്നതും തിരിഞ്ഞു നിന്ന് എന്തോ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന വൈശാലിയാണ് കണ്ടത്. ഹാളിലേക്ക് നോക്കി ടിവിയിൽ മാത്രം ശ്രദ്ധിച്ചിരിക്കുന്ന ആമിയെ നോക്കി പിന്നെ ഒരു പുഞ്ചിരിയോടെ അവളുടെ അടുത്തേക്ക് ചെന്നു ജീവൻ. ഒരു ലൂസ് പാൻറ്റും ഒരു ടീഷർട്ടുമാണ് വൈശാലി ഇട്ടിരിക്കുന്നത്. മുടിയെല്ലാം എടുത്ത് മേലേക്ക് ചുറ്റി ബൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ജീവൻ വന്നതും ആമിയോട് സംസാരിച്ചതൊന്നും കക്ഷി അറിഞ്ഞിട്ടില്ല. ജീവൻ അവളുടെ പിന്നിലായി വന്നിരുന്നു. അവളുടെ കഴുത്തടിയിലേക്ക് മുഖം ചേർത്ത് അവളുടെ കയ്യിലുണ്ടായിരുന്ന കത്തി വാങ്ങി അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് അവൾ അരിയുന്നത് പോലെ ആ കാബേജ് അരിഞ്ഞുകൊണ്ടിരുന്നു. അവൻ പച്ചക്കറി അരിയുന്നുണ്ടെങ്കിലും അവളുടെ പിൻകഴുത്തിൽ മുഖം കൊണ്ട് ഇക്കിളിയാക്കുന്നുണ്ട്. ദേ ജീവേട്ടാ, രാവിലെ തന്നെ കളിക്കാതെ പോയി, അല്ലെങ്കിൽ നേരം വൈകിയിരിക്കുക. പച്ചക്കറി അരിയുന്നതിൽ നിന്നും ശ്രദ്ധ മാറി അവൻ തന്നെ ചേർത്ത് പിടിച്ച് പിൻകഴുത്തിലേക്ക് മുഖം ചേർക്കുന്നതും മുഖം ഉരസുന്നതും കാണി അവൾ അല്പം ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. അടങ്ങി നിൽക്കടി, നിനക്കിപ്പോൾ വലിയ ജാടയാ, നമ്മളൊന്നും മൈൻഡ് പോലും ആക്കുന്നില്ല, നിനക്കിപ്പോൾ തീരെ റൊമാൻറ്റിക് ഇല്ല. അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് അവളെ അവനിലേക്ക് തിരിച്ചു നിർത്തി അവൻ പറയുമ്പോൾ അവൻ്റെ കണ്ണിലേക്ക് തന്നെ നോക്കി നിന്നു വൈശാലി. പെട്ടെന്ന് അവളെടുത്ത് സ്ലാബിലേക്ക് കയറ്റിയിരുത്തി അവളോട് ചേർന്നു ജീവൻ. ഇല്ലേ? അവൻ്റെ കവിളിലൊന്ന് പിടിച്ചു വലിച്ച് വൈശാലി ചോദിച്ചതും ഇല്ല. അവളോടൊന്നുകൂടെ ചേർന്ന് ജീവൻ പറഞ്ഞു. തീരെയില്ലേ? അവനെ തന്നെ നോക്കി അവൾ ചോദിച്ചു. തീരെയില്ല. അവൻ കുറുമ്പോടെ പറഞ്ഞതും എനിക്കില്ലെങ്കിൽ എന്താ, ഇയാൾക്കുണ്ടല്ലോ വേണ്ടുവോളം. അവൻ്റെ കവിളിലും തോണ്ടിക്കൊണ്ട് വൈശാലി പറഞ്ഞതും എനിക്ക് മാത്രം പോരാ, നിനക്കും വേണം. അവളുടെ ചുണ്ടൊന്ന് പിടിച്ച് ഞെരിച്ച് അവനോട് ചേർക്കാൻ ഒരുങ്ങി ജീവൻ പറഞ്ഞതും അവൻ്റെ വായ പൊത്തിപ്പിടിച്ചു വൈശാലി. ഇതിനൊക്കെ ഒരു നേരവും കാലവും സമയവും സ്ഥലവും ഒക്കെ ഉണ്ട്. മോളെങ്ങനെ വന്നാൽ? അവനെ ഒന്ന് തള്ളി വൈശാലി പറഞ്ഞതും അവളിപ്പോൾ ഒന്നും ഇങ്ങ് വരില്ല വൈശു, ഇത്ര അടുത്ത് വന്നല്ലേ, ഇനി അത് കിട്ടാതെ ഞാൻ എങ്ങനെ പോവും? അവളിലേക്ക് ഒന്നുകൂടെ ചേർന്ന് നിന്ന് വൈശാലി പറയുന്നതും അയ്യടാ പോയെ പോയി, എനിക്ക് ജോലിയുണ്ട്. വൈശാലി അവനെ തള്ളി മാറ്റി സ്ലാബിൽ നിന്ന് ഇറങ്ങിയതും അവളെ വലിച്ച് ഫ്രിഡ്ജിന് സൈഡിലേക്ക് മാറ്റി നിർത്തി ജീവൻ. ജീവേട്ടാ, അവനെ വിളിക്കുന്നതിനൊപ്പം ചുറ്റും നോക്കി വൈശാലി. ഇപ്പോൾ ഹാളിൽ നിന്ന് ആര് വന്നാലും നമ്മളിവിടെ നിൽക്കുന്നത് കാണില്ല, ഇനിതാ പ്ലീസ്. അവളോട് ചേർന്ന് നിന്ന് ഒരു കൈ വയറിലും മറ്റേ കൈ അവളുടെ പിൻകഴുത്തിലേക്കും കൊണ്ടുപോയി അവളോട് ചേർന്ന് നിന്നു ജീവൻ. അവൻ തന്നോട് ചേരുന്നതനുസരിച്ച് ചുമരിനോട് ചേർന്ന് നിന്നു അവൾ. അവൻ്റെ ചുണ്ടുകൾ അതിൻ്റെ ഇണയെ തേടിയെത്തി. അവൻ നുകർന്നതും അവൻ്റെ ടീഷർട്ടിൽ അമർത്തി പിടിച്ച് കണ്ണുകളടച്ചു നിന്നു അവൾ. ആദ്യം വളരെ പതിയെ പതിയായിരുന്ന ചുംബനം ശക്തി കൂടിയതും ബനിയൻ്റെ ഇടയിലൂടെ അവൻ്റെ കൈകൾ അവളുടെ നഗ്നമായ വയറിനെ മെല്ലെ തലോടുകയും ചെയ്തു. അവളിലേക്ക് വീണ്ടും വീണ്ടും ചേരാൻ, അവളെ വീണ്ടും വീണ്ടും അറിയാൻ അവനിൽ വല്ലാത്തൊരു കൊതി തോന്നിയ നിമിഷം. വൈശാലി പ്ലീസ് വാ, റൂമിലേക്ക് പോവാം, എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, എനിക്ക് വേണം, ബാഡോ പ്ലീസ്, മുത്തല്ലേ. അവളുടെ കഴുത്തോട് ചേർന്ന് അവിടെ ചുണ്ടും നാവും കൊണ്ട് തലോടി മെല്ലെ പറയുന്നതും അവൻ്റെ പ്രവൃത്തിയിൽ കണ്ണുകളടച്ച് അവനെ ചേർത്ത് പിടിച്ചു നിന്നവൾ മെല്ലെ കണ്ണുകൾ തുറന്നു. ജീവേട്ട പോയേ, എനിക്ക് ഒരുപാട് ജോലികളുണ്ട്. അവൾ അവനിലേക്ക് ചേരാൻ കൊതിക്കുന്ന മനസ്സിനെ പിടിച്ചു നിർത്തി അവനോടല്പം ഗൗരവത്തിൽ പറഞ്ഞതും ദേ പെണ്ണെ, ഒരാഴ്ചയായി എന്നെ നീ പട്ടിണി കിടന്നു. നിന്റെ വർക്കും ക്ഷീണവും കാരണം മനുഷ്യനൊന്ന് അറിഞ്ഞ് സ്നേഹിച്ചിട്ട് കാലം കുറച്ചായി. ഇന്നിനി ഓഫീസിലേക്ക് പോകണ്ട, ഞാനും ലീവ് എടുക്കാം. മോളെ സ്കൂളിലേക്ക് വിട്ട് കുറച്ച് സമയം നമുക്കൊന്ന് കറങ്ങാൻ പോവാം. അവളുടെ കവിള് മെല്ലെ തലോടിക്കൊണ്ട് ജീവൻ പറയുമ്പോൾ അവൻ്റെ കൂടെ ഇരിക്കാൻ അവൾക്ക് തോന്നി. ശരി, ഇപ്പോൾ ഇങ്ങോട്ട് മാറ്, മോളിപ്പോൾ വരും, ഞാൻ ഓഫീസിലേക്ക് വിളിച്ച് പറയാം.
അവൻ്റെ നെഞ്ചിൽ പിടിച്ച് പിന്നോട്ട് തള്ളിക്കൊണ്ട് വൈശാലി പറഞ്ഞതും അവളെ തന്നോട് ചേർത്ത് ആ കവളിൽ അമർത്തിമുത്തി ഹാളിലേക്ക് നടന്നു ജീവൻ.